കാരണശരീരത്തിലെ അഹന്തയുടെ പൃഥക്കരണം എങ്ങനെയാണ്? ഞാൻ നന്നായി ഉറങ്ങി, അതിലെ ഞാൻ നന്നായി ഉറങ്ങി എന്ന അനുഭവത്തെ എടുത്ത് അപഗ്രഥിച്ചാൽ രണ്ട് അക്ഷങ്ങളിൽ അതിലെ ഞാൻ ഉറങ്ങൽ എന്ന പ്രക്രിയയെ അതിനു മുമ്പുള്ള ജാഗ്രത് സ്വപ്നങ്ങളിൽ നിന്ന് പൃഥക്കരിച്ച് അതിലെ ബോധത്തെ ആ സുഷുപ്തിയിൽ നിന്ന് പൃഥക്കരിച്ച് വേർപെടുത്തി എന്നെ അതിൽ നിന്ന് മോചിപ്പിച്ച് നോക്കിയാൽ ഭംഗിയായി ഇത് കിട്ടും. ഇതാണ് അതിൻ്റെ എളുപ്പവഴി. അപ്പോൾ ഓരോ ദിവസവും ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പും ഉറക്കം കഴിഞ്ഞ് ഉണർന്നു വരുമ്പോഴും ശ്രദ്ധിച്ച് സാധന അനുഷ്ഠിച്ചാൽ ആ സുഷുപ്തിയിലേക്ക് പോകുന്ന ബോധത്തെ കരതലാമലകം പോലെ ബോധ്യപ്പെടും. വളരെ ക്രിയായോഗ നിഷ്ഠരായ ആളുകൾ ചെയ്യുന്നൊരു പ്രക്രിയ കൂടിയാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ പ്രാണായാമവും അതും ഇതുമൊക്കെ ഉണ്ടാവും, അതുകൂടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരാചാര്യൻ്റെ ശിക്ഷണത്തിൽ ആയാൽ ഉത്തമമാണ്. അതിന് മാത്രകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പബ്ലിക്കായിട്ട് പറഞ്ഞ് നിങ്ങൾ പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ച് തെറ്റിച്ച് വല്ല കുഴപ്പമൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം ഈ ക്യാമ്പ് കഴിഞ്ഞാണ്ട് പോരെങ്കിലും ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിയായോഗങ്ങളിലൊക്കെ അതിലൊക്കെ ഈ ഭാവനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഭാവന കൊണ്ടാണിത് കിട്ടുന്നത്. അതുകൊണ്ട് അന്വേഷിയായ ആത്മവിദ്യാന്വേഷിയായ ഒരുവൻ കർമ്മത്തെ തിരസ്കരിക്കേണ്ടതുണ്ടോ? യാതൊരു ആവശ്യവുമില്ല. തിരസ്കരിക്കേണ്ടതുമില്ല, സ്വീകരിക്കേണ്ടതുമില്ല. അതുകൊണ്ട് ഞാൻ കർമ്മം ചെയ്യുന്നു എന്ന ബോധമാണ് ഇല്ലാതാവേണ്ടത്. അതുകൊണ്ട് തിരസ്കരിക്കാൻ ഒന്നുമില്ല, സ്വീകരിക്കാനും ഒന്നുമില്ല. തന്നിൽ നിക്ഷിപ്തമായ പ്രാപഞ്ചിക ധർമ്മത്തെ അവൻ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? പരേച്ഛയിലോ അനിച്ഛയിലോ സമീപിക്കുക, സ്വേച്ഛയിൽ സമീപിക്കാതിരിക്കുക. കർമ്മങ്ങൾ മൂന്ന് വിധം: സ്വേച്ഛാകർമ്മങ്ങൾ, പരേച്ഛാകർമ്മങ്ങൾ, അനിച്ഛാകർമ്മങ്ങൾ. ഏറ്റവും ഉത്തമം അനിച്ഛാപ്രാരബ്ധ കർമ്മങ്ങൾ.
അനിച്ഛാകർമ്മങ്ങൾ സർവോത്തമമാണ്. പരേച്ഛ കൊള്ളാം, സ്വേച്ഛ ആധ്യാത്മിക ജീവിതത്തിൽ ഒഴിവാക്കുക, അതാണ് അതിൻ്റെ വഴി. ആന്തരായാമങ്ങൾ ഏതെല്ലാമാണ് വിശദീകരിക്കാമോ? എല്ലാം ഞാനിപ്പോൾ ഓർക്കുമോ എന്നെനിക്കറിയില്ല. കാരണം ഞാൻ ആ ഒരു ഒഴുക്കിൽ പറഞ്ഞ സന്ദർഭത്തിൽ ചിലപ്പോൾ ഒഴുകി വരും, അന്നേരം ഒഴുകി വരേണ്ടതാണ്. അന്നേരം മുഴുവൻ ഒഴുകി വരാത്തത് കൊണ്ടാണ് ഞാനൊരു ചെറിയ നമ്പരിട്ട് കടന്നുപോയത്, നിങ്ങളെ അത് അറിയിക്കാതെ. എൻ്റെ പ്രഭാഷണത്തിൽ വന്നില്ലെങ്കിൽ ഞാനതിന് വലിയ മസിൽ പിടിക്കാറില്ല. കാരണം ഇതൊക്കെ ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല, അത്രയേ ഉള്ളൂ പണി. പിന്നെ അതിന് ചെയ്യുന്നൊരു പണി എന്താണെന്ന് വെച്ചാൽ വന്നാൽ ആ വരുന്നത് ഉപയോഗിച്ചൊരു നമ്പറിലങ്ങ് കടന്നു പോകും. അത് തന്നെ ചോദ്യമായി വന്നതുകൊണ്ട് വരുമോ എന്നെനിക്കറിയില്ല. അതായത് ഞാൻ അന്നേരം പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ധ്യാനത്തിന് മുമ്പൊരെണ്ണം പറഞ്ഞിരുന്നു. വ്യാധി, രോഗങ്ങൾ, സ്ത്യാനം, സംശയം, വ്യാധി, സ്ത്യാനം, സംശയം, ആല അലബ്ധഭൂമികത്വം, കൃത്യമായിട്ട് പറയാം പതഞ്ജല യോഗസൂത്രം. വേണ്ട, നാളത്തെ ക്ലാസ്സിൽ എന്നെ ഓർപ്പിച്ചാൽ മതി, ഞാൻ പറയാം, ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് വിഷമമുള്ളതല്ല. അത് ഒമ്പതെണ്ണവും പറഞ്ഞുതരാം. പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ ശീലിക്കേണ്ട ചിട്ടകൾ എന്തെല്ലാമാണ്? ഹിംസാസ്തേയം അന്യഥാകാമം പൈശുനം പരുഷം അനൃതം സമ്പിന്നാലാപം വ്യാപാദം അവിദ്യാ ദൃഗ്വിപര്യം പാപം കർമ്മേതി ദശത കായവാങ് മനസസ്ത്യജേത്. ഇതാണ് അതിന് ചെയ്യേണ്ട ആദ്യത്തെ പണി. മനസ്സിലായോ എന്നറിയില്ല. ഏ ശരിയാം. ഹിംസ, ആരെയും ഉപദ്രവിക്കരുത്. ഹിംസ. സ്തേയം, കക്കരുത്. ഹിംസയേക്കാൾ ഒരു പടി കൂടിയ പാപമാണ് സ്തേയം. ഓരോന്നും പടിപടിയായി കൂടുമെന്ന് വെച്ചോണം. ഹിംസയേക്കാൾ കൂടിയതാണ് സ്തേയം. കളവില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പണ്ട് കാലത്തെ പോലല്ല. കളവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കക്കരുതെന്ന് പറഞ്ഞാൽ ഉടനെ നിങ്ങളുടെ വീട്ടിലെ കപ്പ കയറി ഒരുത്തൻ കട്ടുവിടാ വ്യാധി വരും. അവന് വ്യാധിയൊന്നും വരണമെന്നില്ല. എന്താ കാരണം വെച്ചാൽ കഞ്ഞി കുടിക്കാൻ വകയില്ല വേണ്ട. അത് ഈ പ്രപഞ്ചത്തിലുള്ള ഭക്ഷണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിശക്കുമ്പോൾ ആരോടും ചോദിക്കേണ്ടതില്ല, കഴിക്കാം. അതിനെ ഒടേ തമ്പുരാൻ കളവിൻ്റെ പട്ടികയെപ്പെടുത്തിയിട്ടില്ല. അവന് കഴിക്കാൻ മാത്രം. സമ്പാദിക്കാനാണേ സംഗതി മാറി, വിൽക്കാനാണേ സംഗതി മാറി, കൊച്ചിനെ പഠിപ്പിക്കാനാണെങ്കിൽ സംഗതി മാറി. അതൊന്നുമല്ല, ആഹാരത്തിന് ആരുടെ സാധനം എടുക്കാം.
അതിന് യാതൊരു സംശയവും വേണ്ട. അതിന് കോടതി പിടിച്ച് ശിക്ഷിച്ചേക്കാം, രണ്ടപ്പം മോട്ടിച്ചു എന്ന് പറഞ്ഞ് സാരമൊന്നുമില്ല. പക്ഷേ ഒടേ തമ്പുരാൻ്റെ പട്ടികയിലത് വരില്ല. അതല്ല ഞാൻ സ്ഥേയം കൊണ്ട് ഉദ്ദേശിച്ചത്. സ്ഥേയം എന്ന് പറഞ്ഞാൽ അച്ഛൻ നല്ലൊരു ഒന്നാം തരം ഒരു കട നടത്തുകയാണ്. നമുക്ക് ഏതെങ്കിലും കടയാകാം, ചെരുപ്പ് കടയായിക്കോട്ടെ, അതാ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും നല്ലത്. തന്ത ഒരു ചെരുപ്പ് കടയൊക്കെ നടത്തുകയാണ്. ഇപ്പോൾ കുത്തി കുറേ ചെരുപ്പൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വില കിട്ടും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. മകൻ പഠിച്ചു, ബി എസ് സി കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ തീരുമാനിച്ചു എം ബി എക്ക് വിട്ടാലോ. അപ്പോൾ അമേരിക്കയിൽ അഡ്മിഷൻ കിട്ടി, അവിടുന്ന് എം ബി എ ഒക്കെ എടുത്തു. അമേരിക്കയിൽ നിന്ന് ചെരുപ്പ് കമ്പനി നടത്തുന്നതിൽ സ്പെഷ്യൽ എം ബി എയും കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ വന്നപാടെ കടയൊക്കെ ഒന്ന് പുതുക്കി, കുറച്ച് പേരെയും കൂടെ നിയമിച്ചു, കുറേ സെയിൽസ് ഗേൾസിനെയും കൂടെ നിയമിച്ചു. അവരോടൊക്കെ പറഞ്ഞു ഇന്ന ഇന്ന വസ്ത്രമൊക്കെ ധരിക്കണം. അച്ഛന് വേണ്ടി എം ഡി എന്ന് പറഞ്ഞൊരു ക്യാബിനൊക്കെ ഉണ്ടാക്കി. അപ്പുറത്ത് ഇവൻ ജനറൽ മാനേജർ ഒരു ക്യാബിനുണ്ടാക്കി. അപ്പുറത്ത് ഇങ്ങനെ ഓരോരുത്തർക്കുമുള്ള ക്യാബിനുകൾ, ചെരുപ്പുകളാണെങ്കിൽ കൃത്യമായൊക്കെ അടുക്കി വെച്ചു. എല്ലാത്തിനും തൊങ്ങലൊക്കെ ഒട്ടിച്ചു, എല്ലാത്തിലും വിലയൊക്കെ പ്രത്യേകമായിട്ട് ഒട്ടിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു ചെരുപ്പിന് സാമാന്യം നല്ല വിലയുണ്ട് കടയിൽ. അപ്പോഴാണ് വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ആളുകൾ ഷോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെരുപ്പ് വാങ്ങിക്കാൻ, ഭാര്യയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വരും. അപ്പോൾ വന്നു കടയിൽ കയറിയൊക്കെ നോക്കി. വലിയ കടയാണ്. കട കണ്ടപ്പോഴേ ഇഷ്ടമായി, ലൈറ്റ് ബഹളം എല്ലാം ഉണ്ട്. അതിനകത്ത് ഇല്ലാത്ത സാ പരിപാടിയില്ല, ഒരു പ്രപഞ്ചമാണ്. കയറി നടന്ന കൂട്ടത്തിൽ രണ്ട് എണ്ണം ഒരു ജോഡി എടുത്തു. വളരെ ഇഷ്ടമായി. വില ചോദിച്ചു, മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ. ചെരുപ്പ് കാര്യം വലിയ ഇഷ്ടമായി. ഭാര്യയും ഭർത്താവോട് തമ്മി തമ്മി നോക്കി. രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് തപ്പിപ്പെറുക്കിയാലും പന്തീരായിരം രൂപയുള്ളൂ. പിന്നെയും കിടക്കുന്നു പത്തിരുപത്താറായിരം രൂപയ്ക്ക് മുകളിൽ. രക്ഷയില്ല. എന്തായാലും വേണ്ട നോക്കാം. മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരും കൂടെ പതുക്കെ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഇവൻ ചാടി ഓടി വന്നു. എന്താ പ്രശ്നം? ഇല്ല, ചെരുപ്പ് വേണ്ട, നാളെ വരാം. ആ ഇവിടെ വന്നിട്ട് അങ്ങനെ പോയാലോ, ഒരു കാര്യം ചെയ്യ്, എത്രയുണ്ട് കയ്യിൽ? അപ്പോൾ ഇവർ രണ്ടായിരം താത്തി പറഞ്ഞു, പതിനായിരം ഉണ്ട് കയ്യിൽ. വേറെ വല്ലതും മേടിക്കണമെങ്കിൽ അതിനോട് വേണമല്ലോ എന്ന് വെച്ചും, പിന്നെ ഇത് പത്തിന് കിട്ടുകയാണെങ്കിൽ അത്രയായല്ലോ എന്ന് വിചാരിച്ചും ഒക്കെ ഇവർ പറഞ്ഞു പ പതിനായിരം രൂപ. ശരി, പതിനായിരം രൂപയ്ക്ക് ചെരുപ്പ് പൊതിഞ്ഞു, നല്ല ഗിൽറ്റ് പേപ്പറിലൊക്കെ പൊതിയാൻ പറഞ്ഞു, പൊതിഞ്ഞു, എല്ലാം റെഡിയാക്കി കൈ കൊടുത്തു. നാളെ രാവിലെ ബാക്കി കൊണ്ടുത്തന്നാൽ അത് കൊണ്ടുതരാമെന്ന്, ഒരു കുഴപ്പമില്ല. അപ്പം അവൻ പറഞ്ഞു, കൊണ്ടുത്തരും നിനക്ക് ഞാൻ എന്ന് പറഞ്ഞാൽ ഇവനും കടന്നു പോകുന്നത്. ചെരുപ്പൊക്കെ മേടിച്ച് പോയി. അപ്പം തന്ത കഴിഞ്ഞ മാസം വരെ ഇവൻ വന്ന് ചാർജ് എടുക്കുന്നവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തിരുന്ന ചെരുപ്പാണ് ഈ മുപ്പത്തി എണ്ണായിരം രൂപ വിലയിട്ടിരിക്കുന്നത്. അതിനാണിപ്പോൾ പതിനായിരം രൂപ കിട്ടിയിരിക്കുന്നത്. എന്നാലും തന്തയ്ക്ക് ആ അമേരിക്കൻ എം ബി എയിലുള്ള ആ താല്പര്യം വന്നപ്പോഴേക്ക് ഈ മുപ്പത്തി എണ്ണായിരം രൂപയും കിട്ടണമെന്ന് ആഗ്രഹം വന്നു.
അത് കാരണം തന്ത പറഞ്ഞു, നീ ഗോപി തൊടും, മലയാളമാണ്, ഇത് അമേരിക്കയല്ല, അവരഞ്ച് പൈസ കൊണ്ടിരില്ല. അപ്പം മാമൻ പറഞ്ഞു, അച്ഛാ ഞാൻ പഠിച്ചത് അമേരിക്കയിലാണെങ്കിൽ, എം ബി എ ആണെങ്കിൽ നാളെ രാവിലെ കട തുറക്കുമ്പോൾ അവരിവിടെ ഉണ്ടാവും. ആ നമുക്ക് കാണാം, രണ്ടുപേരും കാണാമെന്നൊക്കെ പറഞ്ഞൊരു പന്തയമൊക്കെ വെച്ച് വീട്ടിൽ പോയി. അച്ഛൻ മിണ്ടാതെ അവിടെ ഇരുന്നാൽ മതി, കച്ചവടമൊക്കെ ഞാൻ ചെയ്ത് കാണിക്കാം. പോയി പിറ്റേ ദിവസം രാവിലെ വന്ന് കട തുറക്കാൻ നേരത്ത് രണ്ടുപേരും ചെരുപ്പുമായിട്ട് എത്തിയിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും. ബാക്കി കാശും കൊണ്ടുവന്നിട്ടുണ്ട്. തന്ത മൂക്കത്ത് വിരൽ വെച്ച് പോയി. അമേരിക്ക പോയി എല്ലാവരും പഠിച്ചാൽ ഈ നാട്ടുകാർ മുഴുവൻ സത്യസന്ധരാകും എന്ന് തന്തയ്ക്ക് തോന്നി. അകത്ത് കയറിക്കഴിഞ്ഞപ്പം അവർ പറഞ്ഞ് രണ്ടും ഇടത്തുകാലിലെ ചെരുപ്പാണ്. മനസ്സിലായില്ല? കളഞ്ഞാൽ പതിനായിരം രൂപ പോകും. അപ്പോഴാണ് മകൻ്റെയും അമേരിക്കയുടെയും വൈഭവം ശരിക്ക് തന്തയ്ക്ക് മനസ്സിലായത്. ഇതിനെ സ്ഥേയമെന്ന് പറയും. മനസ്സിലായില്ല? ഇനി കൂടുതൽ ഞാൻ പറയണ്ടെന്ന് തോന്നുന്നു, ഒരുമാതിരി ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഹിംസ, സ്ഥേയം, കളിപ്പിക്കുക, കക്കുക, ശുദ്ധമായ പിടിച്ചുപറി. നാട്ടിലിപ്പം നടക്കുന്നതൊക്കെ അത് തന്നെയാണ്. അതുകൊണ്ടാണ് കൂടുതൽ അതുള്ളവരാണ് രോഗികളാകുന്നത്. അത് ഏത് അവയവമാ പോകുന്നതെന്ന് നോക്കിയാൽ കൃത്യമായി പറയാം അവൻ ഏറ്റവും കൂടുതൽ കൊള്ള നടത്തിയത് ഏത് അവയവത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. അതുകൊണ്ട് അത് സൂക്ഷിക്കേണ്ടത്. അപ്പം ഹിംസ, സ്ഥേയം രണ്ടും മനസ്സിലായി. അന്യഥാകാമം, ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെടരുത്. മലയാളത്തിൽ പറഞ്ഞാൽ സീരിയലൊന്നും കാണരുത്, ഈ തട്ടുപൊളി മാസികകളൊന്നും വായിക്കരുത്. അപ്പോൾ ഹിംസ, സ്ഥേയം, അന്യഥാകാമം, മൂന്ന് ശാരീരിക പാപങ്ങൾ. പൈശുനം പരുഷം അനൃതം, കായിക പാപങ്ങളെക്കാൾ കൂടിയതാണ് വാചിക പാപങ്ങൾ. കുശുമ്പ് പറയരുത്, പൈശുനം. കുശുമ്പ് പറഞ്ഞാൽ നിശ്ചയമായും ആരോഗ്യം പോകും. നമ്മൾ കുശുമ്പല്ലേ പറയുന്നുള്ളൂ, അതിന് നമ്മുടെ ആരോഗ്യം എങ്ങനെയാണ് പോകുന്നത്? ആദ്യം അത് നമ്മൾ കേൾക്കും. മറ്റൊരാൾ കുശുമ്പ് പറയുന്നത് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ കുശുമ്പ് പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോൾ മസ്തിഷ്കത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. തൈറോക്സിനിൽ മാറ്റം വരും, അഡ്രീനൽ ഗ്ലാൻഡിൽ മാറ്റം വരും, അഡ്രീനാലിൻ മാറും, റിയർ അഡ്രീനാലിൻ മാറും. അതുപോലെ തന്നെ നെർവസ് സിസ്റ്റത്തിൽ മാറ്റം വരും, സിമ്പതറ്റിക്, പാരാസിമ്പതറ്റിക്, സെൻഷ്വസ് ചേഞ്ച് ഉണ്ടാവും, ഗ്ലാൻഡുലർ ചേഞ്ച് ഉണ്ടാവും, ബയോകെമിക്കൽ ചേഞ്ച് ഉണ്ടാവും, മെറ്റബോളിക്കൽ ചേഞ്ച് ഉണ്ടാവും. അതെല്ലാം ഈ പറഞ്ഞ എല്ലാ പാപങ്ങളിലും ഉണ്ടാവും.
അത് ഓരോന്നും വിശദീകരിച്ച് പഠിപ്പിക്കേണ്ടതാണ്. നേരമില്ലാത്തതുകൊണ്ട് നമുക്ക് കാര്യമൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഹിംസ, സ്തേയം, അന്യഥാകാമം, മൂന്ന് ശാരീരികം. പൈശുനം, പരുഷം, പരുഷമായിട്ട് സംസാരിക്കരുത്. സംഭാഷണം പ്രസന്ന മധുരമായിരിക്കണം, രമ്യമായിരിക്കണം. ചില ആളുകളുടെ അടുക്ക പോയിരുന്നാൽ ആരോഗ്യത്തോടെ നമ്മൾ തിരിച്ചു വരും. ചില ആളുകൾ എത്ര സംസാരിക്കുമ്പോഴും ആരോഗ്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് കാരണം അവർ സംഭാഷണം ചെയ്യുന്നത് പ്രസന്ന മധുരമായാണ്. കൃഷ്ണൻ്റെ ഗുണം അതായിരുന്നു. അധരം മധുരം, വദനം മധുരം, ഹസിതം മധുരം. കേട്ടിട്ടുണ്ടാവും. മധുരാധിപതേരഖിലം മധുരം. അത് കണ്ടുപഠിക്കണം. മധുരമായി സംഭാഷണം ചെയ്യണം. ചില ആളുകൾ അവർ നമ്മളെ ഒലക്ക കൊണ്ട് കൗപീനം പിടിപ്പിച്ച് വിട്ടുകളെ. വാക്കിൽ വൈഭവമുള്ളവർ. അത്തരക്കാരുടെ അടുക്ക പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പോകുന്നത് അറിയില്ല. ചിലരുടെ സാമീപ്യവും ചിലരുടെ വാക്കുമൊക്കെ നമ്മുടെ എല്ലാ വാസനകളെയും ദൂരീകരിക്കുന്നതാണ്. അതുകൊണ്ട് വാക്ക് മധുരോദാരമായിരിക്കണം, സർവഥാ പ്രസന്ന മധുരമായിരിക്കണം, മര്യാദ മസൃണമായിരിക്കണം. വീട്ടിലും പുറത്തും അങ്ങനെ ആയാൽ ആരോഗ്യം പോവില്ല, തീർച്ചയാണ്. ഒരു മരുന്നും കഴിക്കേണ്ടി വരില്ല. എടുത്തെറിയുകയും പിടിക്കുകയും വഴക്കുണ്ടാക്കുകയും ചീത്ത വിളിക്കുകയും പ്രാകുകയും അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കൂടി വലിച്ചു കയറ്റുകയും. അപ്പോൾ ഈ പ്രാഗിതൊക്കെ കൂടിയാണ് വലിച്ചു കയറ്റുന്നത്. അങ്ങനെ ആവരുത്. അപ്പം പൈശുനം, പരുഷം, അനൃതം, കെട്ടിച്ചമച്ച് പറയരുത്, ഉണ്ടാക്കി പറയരുത്. സംഭിന്നാലാപം, അന്യർ കലഹിക്കുമാറു വർത്തമാനം പറയരുത്. ഈ നാലെണ്ണം വാചിക പാപങ്ങളാണ്. വ്യാപാദം, അന്യർക്കാപത്ത് വരണമെന്ന് ആഗ്രഹിക്കരുത്. വ്യാപാദം. അഭിധ്യ, ദുരാശയുണ്ടാവരുത്, ദുരാഗ്രഹം ഒന്നിലും വരുത്. ദൃഗ്വിപര്യം, ഋണാത്മകമായി ചിന്തിക്കരുത്, എല്ലാം നേരെയാകുമെന്ന് ചിന്തിക്കണം. Robust optimism. ചിലരുണ്ട്, പണ്ടൊരു നമ്പൂരി നായരും കൂടെ നടന്നു പോവുകയാണ്. നായരിങ്ങനെ ചെല്ലമൊക്കെ തൂക്കി പുറകിലാണ്, നമ്പൂരി മുമ്പിലാണ്.
ശി പ്രായമായ നമ്പൂരിയാണ്. നമ്പൂരിയുടെ പുറകെ ചെല്ലമൊക്കെ ആയിട്ട് നായർ പോവാണ്. അപ്പോഴാണ് നായരൊരു കാഴ്ച കണ്ടു. ഒരു പുല്ലാന്നി വള്ളി ഇങ്ങനെ കിടക്കുകയാണ്. അതേന്നൊരു മൂർഖൻ താഴേക്ക് തൂങ്ങി നമ്പൂരിയുടെ തലയിലൊരു കടിയാണ് കടിച്ചത്. കൃത്യമായി തലയിലാണ് കുത്തിയത്. നായർ പുറകിൽ നിന്ന് നിലവിളിച്ചിട്ട് അയ്യോ തിരുമേനി എന്ന് വിളിച്ചു. ഏഭ്യൻ, എന്താ ഇത് എന്ന് ചോദിച്ചു. അപ്പം നായർ ഭയത്തോടുകൂടി പറഞ്ഞു, തിരുമേനി പാമ്പ്. ഉവ്വോ, എന്നിട്ട് എന്തുണ്ടായി? തിരുമേനി കടിച്ചു. അസത്ത്, പാമ്പിൻ്റെ കടിയേറ്റോ? അല്ല തിരുമേനി, തിരുമേനിയുടെ തലയിൽ. ആവു ഇശിയായി, വിഷവിനി മോളിലോട്ട് കയറുകയല്ലോ. മനസ്സിലായില്ല? അവൻ വീഴുകയല്ല. You can follow. അവന് വിഷം കയറുകയല്ല. അത്രയും ഒപ്റ്റിമിസം വേണം, റോബസ്റ്റ് ഒപ്റ്റിമിസം. പണ്ട് സ്വാമി രാമതീർത്ഥൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. രാമതീർത്ഥനെ ഒന്ന് പറ്റിക്കാൻ ശിഷ്യന്മാർ കൂടിയതാണ്. രാമതീർത്ഥൻ അവിടെ പോയാലും പറയും, രാം ബാദ്ഷാഹെ ചലിയേ, അരെ ചലിയേ രാം ബാദ്ഷാഹെ. അപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ ചക്രവർത്തിയാണ് രാമൻ എന്നൊക്കെ പറഞ്ഞു പോകുമ്പം ഇങ്ങേരായിരിക്കും ചക്രവർത്തി എന്നോർത്താ ശിഷ്യന്മാർ പറ്റിക്കാൻ ഓർത്തത്. രാമൻ മറ്റതാ. അപ്പോൾ എട്ട് മണിക്ക് ഇങ്ങേര് കൃത്യം എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കും. യുവമാർ ശിഷ്യന്മാരൊക്കെ കൂടെ കൂടി പറഞ്ഞു, ഗുരു വനത്തിലൊരു ആവശ്യമുണ്ട് പോകാമെന്ന്. പോകാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എട്ട് മണിക്ക് പോരൊരു പത്ത് മണിയാകുമ്പോൾ ചുറ്റിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എട്ട് മണിക്ക് കഴിക്കാത്തതൊന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചാൽ കൊണ്ടുപോയി. അപ്പം ഇവർ രണ്ട് ഏഴേ മുക്കാലായപ്പം ആശ്രമത്തിൽ നിന്ന് വളരെ അകലെയായി, ഇപ്പം വനത്തിലേക്കാണ് പോകുന്നത്. പറഞ്ഞു, സ്വാമിജി ഭക്ഷണം എട്ട് മണി ഏഴേ മുക്കാൽ. അരേ ക്യാ ദുസ്മൻ ചലിയേ രാം ബാദ്ഷാഹെ. കൃത്യം എട്ട് മണിയായപ്പോൾ ഒരു പെൺകുട്ടി ഭക്ഷണമായിട്ട് സ്വാമിയുടെ മുമ്പിൽ. അവന്മാരുടെ അടപ്പ് തള്ളിയെന്നാണ് ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്. എങ്ങനെ തള്ളിയെന്നൊക്കെ നിങ്ങളാ കൂടെ പോയെങ്കിലുള്ളതുപോലൊക്കെ ആലോചിച്ചാൽ മതി. അത്ര ഒപ്റ്റിമിസം ഉണ്ടാവണം ജീവിതം. അതാണ് ധന്യമാകുന്നത്. അതില്ലെങ്കിൽ ഈ പണിക്കൊന്നും ഇറങ്ങരുത്. ഇത് പഠിക്കുക പോലും ചെയ്യരുത്. കാരണം ഈ വിദ്യയെ നിങ്ങൾ നശിപ്പിക്കും. വിദ്യ ധനാത്മക ചിന്തയുള്ളവനാണ്. അത് ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഇത്ര ഈ പത്തെണ്ണമാണ് പ്രമുഖം. സത്യവാദിനമക്രോധം, അധ്യാത്മപ്രവണേന്ദ്രിയം, ശാന്തം, സദ്വൃത്ത നിരതം, വിദ്യ നിത്യരസായനം. ഇതൊരു ടീസ്പൂൺ നിത്യവും കഴിച്ചാൽ ആരോഗ്യമുണ്ടാവും.
മനസ്സിലായില്ല? പതിവായി രാവിലെയും വൈകുന്നേരവും ഓരോ ടീസ്പൂൺ നിത്യരസായനം കഴിക്കുക. ഏതൊക്കെയാ നിത്യരസായനത്തിലെ ചേരുവകൾ, എങ്ങനെയാണ് ഈ രസായനം ഉണ്ടാക്കുന്നത് എന്ന് നോക്കണം. സത്യവാദിനം, സത്യം പറയണം. അക്രോധം, കോപിക്കരുത്. അധ്യാത്മപ്രവണേന്ദ്രിയം, താൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം താൻ അറിയണം. ശാന്തം, ശാന്തനായിരിക്കണം. സദ്വൃത്തനിരതം, സദാ സദ്വൃത്തനായിരിക്കണം. മനോവാക്കായ കർമ്മങ്ങളെ കൊണ്ട് നല്ലത് തന്നെ ചെയ്യണം. ഇതാണ് നിത്യരസായനം, എന്നും കഴിക്കേണ്ട രസായനം. ദിവസേന ഇത് സേവിച്ചാൽ ആരോഗ്യമുണ്ടാവും. ഒരുപാടുണ്ട്.